ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മനോഹരമായിട്ടുള്ള കിച്ചണിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഏരിയയിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് ഇവിടെ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലുള്ള കളറും വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന ആ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചണിലായിട്ട് വിൻഡോസിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Bottle tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. multiwood മൈക്കൊട്ടിച്ചിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണ് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മുന്നൂറ് മുന്നൂറ്റി പന്ത്രണ്ടാണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. കബോർഡ്സിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചണിലായിട്ടും വർക്കിംഗ് കിച്ചണിലായിട്ടും കബോർഡ്സ് ഒക്കെ നൽകിയത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം ഈ ഒരു കിച്ചണിൽ വരുന്നില്ല. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് സിങ്കും നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റ് ഈ ഒരു ഭാഗത്തെല്ലാം ബ്ലൂ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഇവിടെയാണ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന സ്ലാബ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ്സൊക്കെ നൽകിയിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വോളിലൊക്കെ ആയിട്ട് ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഷോ kitchen മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് കഴിഞ്ഞ് ഒരു വോള് നൽകിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്തുള്ള വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സിങ്കും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയും എൽ ഷേപ്പിലാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് അത്യാവശ്യം ലെങ്ത്തിലായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കബോർഡ്സും നല്ല സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിലെ റാക്കെല്ലാം ചെയ്തിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയാണ് ഈ വീട് ഇൻറ്റീരിയർ ചെയ്യാൻ സെവൻ ലാക്സ് വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡും കട്ട്ലറി പ്ലേറ്റ് അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലും അടുപ്പിൻ്റെ ഭാഗത്തായിട്ടും ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെല്ലാം ഫ്ലോറിൽ മോർച്ചാനയിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്യാസിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡോറിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള വ്യൂ തന്നെ നമുക്ക് കാണാട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.